ചണ്ഡാലഭിക്ഷുകി. ശബ്ദം ശിവരാജൻ കോവിലഴികം. തൂമ തേടും തൻ പാള കിണറ്റിലിട്ടോമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാംഗി നീർക്കോരി നിന്നിടിനാൾ. ശ്രീമാനഭിക്ഷു അങ്ങു ചെന്നർത്ഥിച്ചാൾ. ദാഹിക്കുന്നു ഭഗിനീ കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ. ഓമലേ തരു തെല്ലെന്നതു കേട്ടൊരാ മനോഹരി അമ്പരന്നോതിനാൾ. അല്ലല്ലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴും ആര്യന്മാർ. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരീ, ചോദിക്കുന്നു നീർനാവു വരണ്ടഹോ. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരീ, ചോദിക്കുന്നു നീർനാവു വരണ്ടഹോ. ഭീതി വേണ്ട തരീകതെനിക്കു നീ എന്നുടനെ കരപുടം നീട്ടിനാൾ. ചെന്നളിന മനോഹരം സുന്ദരൻ പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ. തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല, തന്വിയാണവൾ കല്ലല്ലിരുമ്പല്ല, തന്നിയാണവൾ കല്ലല്ലിരുമ്പല്ല.